പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ചെലൂര് മഹല്ലിൽപ്പെട്ട മുതിരപ്പറമ്പത്ത് ചെറിയ ബീവി എന്നവരുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. P N R media time വർഷം തോറും റമദാനിൽ നടത്തി വരുന്ന ആ ഒരു ചെറിയ സഹായത്തിന്റെ ഭാഗമായിട്ട് ഈ വർഷം ഈ പാവപ്പെട്ട പാവപ്പെട്ട എന്ന് പറയുമ്പോൾ വളരെ പാവപ്പെട്ട അസുഖബാധിതരാണ്, ഭർത്താവ് മരണപ്പെട്ടവരാണ്, എട്ട് മക്കളടങ്ങുന്ന അല്ലെങ്കിൽ എട്ട് പേരടങ്ങുന്ന കുടുംബം ഈ ചെറിയ ഷെഡിനകത്താണ് ജീവിക്കുന്നത്. ഇവർക്കൊരു ചെറിയ ഇരിക്കക്കൂരയ്ക്ക് വേണ്ടിയിട്ട്, ഒരു ചെറിയ വീടിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെയുള്ള എല്ലാ ആളുകളും കൂടെ ഒരുമിച്ച് ഇവിടുത്തെ മഹല്ല് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, മറ്റു കാരണവന്മാർ എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പടച്ച റബ്ബിനെ വിചാരിച്ച് നിങ്ങൾ ഈ റമദാൻ മാസത്തിൽ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഒരു ചെറിയ നിങ്ങളുടെ വേർപ്പിൻ്റെ ഒരു അംശം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മളെ വാർഡ് മെമ്പർ ഉണ്ട്, ഇവിടെ സക്കരിയ സാഹിബ്, അദ്ദേഹം പറയും.
അസ്സലാമു അലൈക്കും. നമ്മുടെ ചെറിയ കുടുംബത്തെ കുറിച്ച്, അവരുടെ കുടുംബത്തെ കുറിച്ച് ഇവിടെ വിശദമായിട്ട് പറഞ്ഞു. കുടുംബങ്ങളെല്ലാവരും അസുഖബാധിതരായിട്ടുള്ള ഒരവസ്ഥയിലാണുള്ളത്. അവരുടെ ഉമ്മയും എല്ലാവരും അസുഖബാധിതരാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിന്റെ ഈ ഒരു പ്രതിഫലം ആഗ്രഹിച്ചിട്ട് എല്ലാ സുമനസ്സുകളും ഇവരെ സഹായിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ എൺപത്തൊന്നാം വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയ കുഞ്ഞുട്ടി മെമ്പർ, ഈ മഹലിന്റെ സെക്രട്ടറി കൂടിയായ കുഞ്ഞാമെന്ന കുഞ്ഞുട്ടി മെമ്പർ നമ്മളോടൊപ്പം ഉണ്ട്. കാര്യങ്ങൾ അദ്ദേഹം പറയും.
നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും ദുരിതരായ വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഈ കുടുംബത്തെ സഹായിക്കുക എന്ന നമ്മുടെ ഉത്തരവാദിത്തം കൂടി, കടമയും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും പരമാവധി നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് പരമാവധി സഹായിച്ചുകൊണ്ട് ഈ കുടുംബത്തെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഒരു വീടിന്റെ കാര്യമുണ്ട്. വീടില്ലാത്ത വളരെ പ്രയാസത്തിലാണ്, വീടുണ്ടാക്കി കൊടുക്കണം. മറ്റ് മരുന്നും മറ്റു പ്രയാസങ്ങളൊക്കെ ഉള്ള ഒരു കുടുംബമാണ്. അവരെ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെലൂർ മഹല്ലിൽപ്പെട്ട ജുമാ മസ്ജിദിനു സമീപം താമസിക്കുന്ന മുതിരപ്പറമ്പത്ത് ചെറിയ ബീവി എന്ന സയ്യിദ് കുടുംബത്തിലെ പാവപ്പെട്ട ഒരു ഉമ്മയുടെ ദാർപ്പായയും ഓലയും വെച്ച് മറച്ച കുടിലാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ കാണിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ഈ പാവപ്പെട്ട ഉമ്മാക്ക് പരസഹായമില്ലാതെ എണീറ്റ് നടക്കാൻ പോലും കഴിവില്ലാത്ത രൂപത്തിൽ പിഞ്ചു മക്കളടങ്ങിയ എട്ടു പേരാണ് ഈ കുടിലിനകത്ത് ജീവിച്ചു പോകുന്നത്. പ്രിയ സഹോദരന്മാരെ, നമ്മുടെയൊക്കെ വിയർപ്പിൻ്റെ ഒരു ചെറിയ അംശം ഈ പാവപ്പെട്ട കുടുംബത്തിന് ഒരു കൂര വെക്കാൻ വേണ്ടി നിങ്ങൾ ചിലവഴിച്ചാൽ കാരുണ്യവാനായ ദൈവത്തിൻ്റെ, പടച്ച റബ്ബിൻ്റെ എല്ലാവിധ സഹായങ്ങളും നിങ്ങളെ കുടുംബത്തിലേക്ക് നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വീഡിയോ ആരും തട്ടിമാറ്റി പോവരുത്. ഈ പാവപ്പെട്ട കുടുംബത്തിൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്.
പടച്ച റബ്ബിനെ വിചാരിച്ച് ഇവരുടെ ഈ പ്രയാസത്തിലേക്ക് നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഇത് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ ബന്ധപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും വഴി ഈ പാവപ്പെട്ട കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയട്ടെ. P N R media time എന്ന വാട്സാപ്പ് കൂട്ടായ്മയും ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളെല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി സപ്പോർട്ട് ചെയ്യുകയും ഈ കുടുംബത്തിന് കൈത്താങ്ങാവുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.